എല്ലാവർക്കും travellense ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ത്യയുടെ പുരാതന നഗരമായ കാശിയിലാണ്. ഇതിപ്പോൾ അറിയപ്പെടുന്നത് Varanasi എന്നാണ്. ഇന്ന് ഇവിടെ നടക്കുന്ന ഗംഗ ആരതി കാണുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. കാശി വിശ്വനാഥൻ്റെ മുമ്പിലുള്ള ഗംഗാനദിയിൽ നടത്തുന്ന ആചാരപരമായ പ്രാർത്ഥനയാണ് ഗംഗാ ആരതി. ഗംഗാ ആരതിയുടെ കാഴ്ചാനുഭവം പൂർണ്ണമാകുന്നത് ഗംഗാനദിയിൽ നിന്ന് കാണുമ്പോഴാണെന്ന് ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ ശ്രീ മുരളി പറഞ്ഞത് പൂർണ്ണമായും ശരിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ്. അതിനുവേണ്ടി ഒരു ബോട്ട് വാടകയ്ക്കെടുത്ത് ഒരു ജലയാത്ര നടത്തുകയാണ്. ഗംഗയുടെ തീരത്തുള്ള ഘട്ടുകൾ ലോകപ്രസിദ്ധമാണല്ലോ. മിക്കവാറുമുള്ള എല്ലാ ഘട്ടുകളും ഞങ്ങൾക്ക് ഈ യാത്രയിൽ കാണാൻ കഴിഞ്ഞു. കുളിക്കാനും പൂജകൾക്കുമായി ഒരുക്കിയിരിക്കുന്ന പടിക്കെട്ടുകളാണ് ഘട്ടുകൾ. ഇതിൽ മണികർണിക, ഹരിശ്ചന്ദ്ര എന്നീ രണ്ട് ഘട്ടുകൾ ശവസംസ്കാര ചടങ്ങിനു മാത്രമായി ഉപയോഗിക്കുന്നു. അഹല്യ ഘട്ട്, ചേത് സിംഗ് ഘട്ട്, കേദാർ ഘട്ട് തുടങ്ങി 90ഓളം ഘട്ടുകൾ ഗംഗാതീരത്ത് കാണാം. ഇവയിൽ പലതിലും ശവശരീരങ്ങൾ കത്തുന്നത് കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ യാത്ര. എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ കൂടുതൽ തിരക്കാണ്. ഗംഗാ ആരതി കാണാനാണ് അധികം പേരും ഇവിടെ എത്തുന്നത്. കാശിയുടെ ആത്മീയതയുടെ അടിസ്ഥാനം ഈ ഗംഗയാണല്ലോ. ഈ നദിയെ ദേവതയായി കണ്ട് ആരാധിക്കുന്ന മഹത്തായ ഈ ചടങ്ങ് ഇവിടെ എത്തുന്ന പല സഞ്ചാരികളും പൂർണ്ണമായി കാണാറില്ല. തീരത്തെവിടെയെങ്കിലും നിന്ന് കണ്ടിട്ടുള്ളവർക്കും ഗംഗയിൽ നിന്നുള്ള ഈ കാഴ്ചാനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല. ഓരോ ഘട്ടിൻ്റെയും പ്രത്യേകതകളും പ്രാധാന്യവും കണ്ടറിഞ്ഞുള്ളതായിരുന്നു ഞങ്ങളുടെ ബോട്ട് യാത്ര. ഘട്ടുകളെല്ലാം ഗംഗയുടെ പടിഞ്ഞാറൻ തീരത്താണ്. 18-ാം നൂറ്റാണ്ടിൽ മറാത്തക്കാർ പുതുക്കി പണിത ഘട്ടുകളാണ് നാം ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇതിലെ മിക്ക ഘട്ടുകളുടെയും രക്ഷാധികാരികൾ ബനാറസ്, സിന്ധ്യ, മറാത്ത രാജവംശങ്ങളാണ്. ഇവയിൽ ഹരിശ്ചന്ദ്രഘട്ട്, അഹല്യാഘട്ട് തുടങ്ങിയവ പുരാണങ്ങളും ഇതിഹാസങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. എന്നാൽ അസിഘട്ട്, ദിവാൻഘട്ട് തുടങ്ങി പലതിനും പ്രാദേശിക ചരിത്രവുമായി ബന്ധമുണ്ട്.
ഗംഗയുടെ കിഴക്കൻ തീരത്തെ മണൽത്തിട്ടകളും കെട്ടിടങ്ങളും കാടും അടുത്ത് കാണാനും ഈ ബോട്ട് യാത്ര സഹായകമാണ്. ഇതിലിരിക്കുമ്പോൾ പടിഞ്ഞാറേ കരയിലെ ക്ഷേത്രങ്ങളും ഘട്ടുകളും നടന്ന് കണ്ടു നീങ്ങുന്ന യാത്രികരെ കാണാം. അതോടൊപ്പം ശവശരീരങ്ങളും ചുമന്ന് തെരഞ്ഞെടുത്ത ഘട്ടുകളിലേക്കുള്ള ശവസംസ്കാര യാത്രകളും കാണാൻ കഴിയും. സൂര്യൻ അസ്തമിക്കാറായിരിക്കുന്നു. സൂര്യാസ്തമയം കഴിഞ്ഞാലുടൻ വിശ്വനാഥൻ്റെ മുന്നിൽ ഗംഗാ ആരതി ആരംഭിക്കും. ആത്മസമർപ്പണത്തിൻ്റെ പ്രതീകമായി എല്ലാ ദിവസവും ഗംഗാനദിയെ ആദരിക്കുന്ന ഈ ആചാരം ലോകത്ത് മറ്റൊരിടത്തും ഇതുപോലെ കാണാൻ കഴിയില്ല. ജീവിതത്തിൽ ഒരിക്കൽ അത് കണ്ടാസ്വദിക്കാനായി ആയിരക്കണക്കിന് സഞ്ചാരികളും ഭക്തരും ആരതി സമയത്ത് നദിയിലും കരയിലുമായി അണിനിരക്കുകയാണ്. 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഭക്തിയിൽ മുങ്ങി അഗ്നിയും വായുവും ജലവും ഒന്നിക്കുന്ന കാഴ്ചയുടെ ആത്മീയ സൗന്ദര്യം നമുക്കും കുറച്ചുനേരം നേരിട്ടാസ്വദിക്കാം.
अच्युतं केशवं सत्यभामाधवम्, अच्युतं केशवं सत्यभामाधवं, माधवं श्रीधरं राधिका राधिका, माधवं श्रीधरं राधिका राधिका राधिका। ॐ शान्तिः शान्तिः शान्तिः। ॐ श्री गङ्गादेव्यै नमो नमः। ॐ श्री गङ्गादेव्यै नमो नमः। आइए प्रयाग माता की आरती करते हैं।
ആത്മാവിനെ ഉണർത്തുന്ന മനോഹരമായ ഒരു നൃത്തരൂപം kashivishwanath സന്നിധിയിൽ കണ്ട് നിർവൃതിയടഞ്ഞ ഭക്തർ മാതാവായി മനസ്സിൽ നിറച്ച ഗംഗാദേവിക്ക് വേണ്ടി കയ്യിലെ മൺചരാതുകൾ കത്തിച്ച് അമ്മയ്ക്കായി അർപ്പിക്കുന്നു. ജീവൻ്റെയും വിശുദ്ധിയുടെയും പ്രതീകമായ നദിയെ പൂജിച്ച് പാപങ്ങൾ ശുദ്ധീകരിച്ച് മോക്ഷം നേടി ഭക്തർ സായുജ്യമടയുമ്പോൾ മറ്റെങ്ങും കാണാനാവാത്ത നല്ലൊരു കാഴ്ചാനുഭവത്തിൻ്റെ സംതൃപ്തിയിൽ വിനോദസഞ്ചാരികളും എത്തുന്നു. കാശി വിശ്വനാഥനെയും വണങ്ങി മടക്കയാത്ര ആരംഭിക്കാം. മറ്റൊരു കാഴ്ചാനുഭവത്തിനായി travellense ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.